ആശാ വർക്കർമാരുടെ വേതന കുടിശ്ശിക അനുവദിച്ചു. അൻപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. രണ്ട് മാസത്തെ ശമ്പളം നാളെ മുതൽ വിതരണം ചെയ്യും. വേതന കുടിശ്ശിക മാത്രമല്ല തങ്ങൾ ആവശ്യപ്പെട്ടതെന്നും മറ്റാവശ്യങ്ങൾ പരിഗണിച്ചില്ലെന്നും ആശാ വർക്കർമാർ. ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ സമരം തുടരുമെന്നും ആശാ വർക്കർമാർ പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഒൻപത് ദിവസം നീണ്ടുനിന്ന സമരമാണ് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അൻപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ആശാവർക്കർമാരുടെ വേതന കുടിശ്ശിക അനുവദിച്ചു. എന്നാൽ ഇത്തരത്തിൽ മറ്റാവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ ആശാവർക്കർമാർ ഇനിയും പരിഗണിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് പറയുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇന്ന് ഒൻപത് ദിവസം പിന്നിടുകയാണ്. സമരപരമ്പരകൾക്കൊടുവിൽ സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്ക് രണ്ട് മാസത്തെ വേതന കുടിശ്ശികയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ധനകാര്യ വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. അൻപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. നാളെ മുതൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുവരെയും ആർക്ക് പണം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. അതേസമയം മൂന്ന് മാസത്തെ ഇൻസെന്റീവ് ഇപ്പോഴും കുടിശ്ശികയായി കിടക്കുകയാണ്. അത് മാത്രമല്ല, ഇനി ഈ വേതന കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വേതന കുടിശ്ശിക മാത്രം ലഭിച്ചാൽ മാത്രം പോരാ എന്ന് തന്നെയാണ് ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ആശാ വർക്കർമാർ സമരം തുടരും എന്ന് തന്നെയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ഇനിയും നടത്തും. ഇനി അടുത്ത ദിവസം തന്നെ, അതായത് ഇരുപതാം തീയതി ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ മഹാസംഗമം സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നേരത്തെ കടന്നിരുന്നു. അത് നടത്തുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവർക്ക് പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക പൂർണ്ണമായി നൽകണമെന്നുള്ള ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെൻഷൻ പ്രായം അറുപത്തിരണ്ട് വയസ്സിൽ നിന്നുള്ള കാര്യങ്ങൾ വെട്ടിച്ചുരുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള പരാതിയുണ്ട്. അതോടൊപ്പം ഇതിനെല്ലാം ഉപരി അഞ്ചു ലക്ഷം രൂപ ഓണറേറിയം അടക്കമുള്ള കാര്യങ്ങൾ, അഞ്ചു ലക്ഷം രൂപ ഈ പെൻഷൻ സമയത്ത് നൽകേണ്ട തുകയുടെ കാര്യങ്ങൾ, ഇതെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ആവശ്യം കൂടിയുണ്ട്. ഇതെല്ലാം ഉന്നയിച്ചപ്പോഴും മന്ത്രി ഉറപ്പ് നൽകിയിരുന്നില്ല. മന്ത്രി വീണ ജോർജുമായുള്ള ചർച്ച പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ഈ നൽകാനുള്ള കുടിശ്ശിക മാത്രം നൽകുന്ന കാര്യം പറഞ്ഞിരുന്നു. അത് എപ്പോഴെന്നുള്ളത് വ്യക്തമാക്കിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അനുവദിച്ചിരിക്കുകയാണ്. നാളെ മുതൽ പണം എത്തി തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അതിലൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും എല്ലാവർക്കും പണം എത്തുക എന്നുള്ളൊരു കണക്കൂട്ടൽ ആണ് ഇപ്പോൾ ആശാ വർക്കർമാർക്കുള്ളത്. നേരത്തെയും അങ്ങനെയാണ് ഇവർക്ക് പണം ലഭിച്ചിരുന്നത്. നേരത്തെ തന്നെ പണം അനുവദിക്കുന്നു, അത് വൈകി തന്നെ ലഭിക്കുന്നു. അപ്പോൾ നാളെ മുതൽ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു ആശങ്കയുണ്ട്. ഏതായാലും സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ അറിയിച്ചിട്ടുള്ളത്. വൃന്ദ.
തീർച്ചയായും വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.